വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
വാർത്തകൾ തുടരുന്നു. വയലിലെ കുഴിയിലകപ്പെട്ട പശുവിനെ അഗ്നിരക്ഷാ സേനയെത്തി രക്ഷപ്പെടുത്തി. തിരുവാലി ചാത്തമ്പടിയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം.
മയ്യഞ്ചിറ മരക്കാർ ഹാജിയുടെ വയലിലാണ് കുളങ്ങരത്തൊടി നൌഷാദ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പശു പത്തടിയോളം താഴ്ചയുള്ള ചതുപ്പ് നിറഞ്ഞ കുഴിയിൽ അകപ്പെട്ടത്. തിരുവാലിയിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ സേനയിൽ fire and rescue officer T P Bijeesh കുഴിയിലിറങ്ങിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ കെ യൂസഫ് അലി, എൽ ഗോപാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ senior fire and rescue officer P Pratheesh Kumar, fire and rescue ഓഫീസർമാരായ A K Binu, K Sanooj, S S Shiju, C K Jijesh, P Sumesh, ഹോംഗാർഡുമാരായ N Raveendran, T Bharathan, Shijo Mon Joseph എന്നിവരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.